Joseph,
ദൈവവിളിയാണോ?
മനുഷ്യരുമായി ഇടപെട്ടപ്പോൾ ഉണ്ടായ കാര്യങ്ങളാണോ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്?
നമുക്ക് തെറി പറയാനും തല്ലുകൂടാനും കോൺഷ്യസ്ലി പറ്റില്ല. പൊട മാലാഖേ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പങ്ക്ച്വാലിറ്റി എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് സെമിനാരി കിട്ടിയതാണ്. Seminary was a beautiful part. Bangalore was an amazing part.
Joseph,
ദൈവവിളിയാണോ? ആ ഹായ് ഹായ്.
ഹായ്, എൻ്റെ പേര് ജിബിൻ എന്നാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ സെമിനാരി പഠിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഈ സെമിനാരി പഠിച്ച സമയത്ത് ഉണ്ടായ ചില ബോധ്യങ്ങളാണോ, അതോ നമ്മൾ ഇടപെട്ട മനുഷ്യരുമായി ബന്ധപ്പെട്ടുള്ള മനുഷ്യരുമായി ഇടപെട്ടപ്പോൾ ഉണ്ടായ കാര്യങ്ങളാണോ ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്?
ഇപ്പൊ നമ്മൾ ഈ പണ്ട് ബാലരമയിലൊരു കളിയില്ലേ, കുത്തുകൾ യോജിപ്പിച്ചിട്ടൊരു പടം വരയ്ക്കാന്ന് പറയില്ലേ? എയിൽ നിന്ന് എ ഇവിടെ, ബി ഇവിടെ, സി ഇവിടെ, ഡി ഇവിടെ. ഞാൻ ഈ എയിൽ നിന്ന് തുടങ്ങി ഇസഡിലെത്തിയതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവരുടെ എ ആണോ സഹായിച്ചത്, ബി ആണോ സഹായിച്ചതെന്ന് വെച്ചാൽ എനിക്ക് ഉത്തരവില്ല. It's a collection of events that help. സെമിനാരിയുടെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് തെറി പറയാനും തല്ലുകൂടാനും കോൺഷ്യസ്ലി പറ്റില്ല. പൊട മാലാഖേ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മൈനാകം പറ്റില്ല. ഇപ്പൊ കോൺഷ്യസ്ലി നമ്മൾ അങ്ങനെ ആയി ആയി അങ്ങനെ എക്കോസിസ്റ്റത്തിലോട്ടാകുമ്പോൾ കുറേയൊക്കെ നമ്മുടെ ഹാബിറ്റിന്റെ ഭാഗമായി മാറും അത്. ഡിസിപ്ലിൻ. ഞാൻ ഇന്ന് വരെ ഒരു പരിപാടിക്ക് വൈകി പോയിട്ടില്ല. 8 മണിക്ക് ബെല്ലടിക്കുമ്പോഴേ ഭക്ഷണം കിട്ടുള്ളൂ, 5:30 ചാപ്പലുണ്ടാവും. ഇതിങ്ങനെ കേട്ട് കേട്ട് പങ്ക്ച്വാലിറ്റി എൻ്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. അത് സെമിനാരിൽ കിട്ടിയതാണ്. പൈസയ്ക്ക് വേണ്ടി തർക്കിക്കണ്ട ജോസഫെ, ഞാൻ നിനക്ക് ഭക്ഷണമല്ലേ വാങ്ങിച്ചു തന്നത്, അതിൻ്റെ ഒരു അനുഗ്രഹം എനിക്കുണ്ടാവും, നീ എനിക്ക് തിരിച്ചു തരണമെന്ന് ആലോചിക്കും, നീ എൻ്റെ ചേട്ടൻ്റെ അനിയനല്ലേ, എൻ്റെ കൂട്ടുകാരൻ്റെ അനിയനല്ലേ എന്ന് പറഞ്ഞ ദീപ ചേട്ടൻ എന്നെ പഠിപ്പിക്കുന്ന പണത്തിൻ്റെ ഫിലോസഫി. ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ വലിയ കണക്ക് പറയാൻ നിൽക്കണ്ട, ഭക്ഷണമല്ലേ കൊടുത്തത്. അങ്ങനെ ഇത് കുറേ കളക്ഷൻ ഓഫ് മനുഷ്യർ ചേർത്ത് രൂപപ്പെടുത്തിയതാണ് ഞാൻ. ഈ എനിക്ക് നാളെ മാറ്റം ഉണ്ടാവുമെന്ന് പറയും, ഇതിനെ ഞാൻ നാളെ തിരുത്തി പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. But till this date seminary was a beautiful part, Bangalore was an amazing part, ചൈനയിൽ ഒരു വർഷം ഉണ്ടായത് out of the box part, radio life another beautiful part. ഇപ്പോൾ ജിബിന് നീ ചോദിച്ച ചോദ്യം പോലും ഇതിൻ്റെ ഒരു ഭാഗമാണ്. Thank you.
Hello.